ഈ വർഷത്തെ ഗജപൂജ ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ആനകൾ: തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി, പൂത്തൃക്കോവിൽ സാവിത്രി, ചെറുകോൽ മഹാലക്ഷ്മി പാർവതി, പെരുമ്പറമ്പ് കാവേരി, നമ്പ്യാങ്കാവ് ശ്രീപാർവതി, പള്ളിക്കൽ മിനിമോൾ. ആദരിക്കുന്ന വസ്ത്രം ആനകളുടെ മേത്ത് ഒന്ന് വിരിച്ചിടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ വനിതാ ആനകളെയും ക്ഷേത്ര ഉപദേശക സമിതി വസ്ത്രം കൊടുത്ത് ആദരിക്കുകയാണ്. ആനകളുടെ പാപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക്, ആനയുടെ മുകളിൽ ആ വസ്ത്രം ഒന്ന് വിരിച്ചിടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വസ്ത്രം ആനകൾക്ക് ഷാളിടുന്ന പോലെ ഒന്ന് ഇടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ വനിതാ ആനകൾക്കും ആ വസ്ത്രം ആനയുടെ കഴുത്തിൽ ഷോൾ അണിയിച്ച പോലെ ഒന്ന് അണിയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.